Vkare physiotherapy സെന്ററിന് valanchery Moochikkal ബൈപ്പാസിൽ വി കെയർ ബെറ്റർ ലിവിംഗ് എന്ന പേരിൽ പുതിയ തുടക്കം. അത്യാധുനിക സൗകര്യങ്ങളോടെ ഏഴാം വർഷത്തിലേക്ക് കടന്ന സെന്ററിന്റെ ഉദ്ഘാടനം MLA Abid Hussain Thangal നിർവഹിച്ചു.
ഇന്നത്തെ കാലഘട്ടത്തിൽ ഫിസിയോതെറാപ്പി വലിയ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ്. പിന്നെ ക്യാൻസർ പേഷ്യൻസിനും കിഡ്നി പേഷ്യൻസിനും അതുപോലെ തന്നെ മറ്റ് മേഖലകളിലുള്ള രോഗികളായ ആളുകൾക്കുമൊക്കെ, സ്ട്രോക്ക് വന്ന ആളുകൾക്കുമൊക്കെ ഫിസിയോതെറാപ്പി വലിയ ഡെവലപ്മെൻറ്റാണ് ആ മേഖലയിൽ നടത്തിയിട്ടുള്ളത്, നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇവിടെ valancheryയിൽ വി കെയറിൻ്റെ ആ ഒരു സ്ഥാപനം, വി കെയർ എന്ന പേരുള്ള സ്ഥാപനം ഫിസിഷ്യൻ ബിന്ദുവിൻ്റെ ഒക്കെ നേതൃത്വത്തിൽ kuttippuramത്ത് 10 കൊല്ലം മുമ്പ് ആരംഭിച്ചതാണ്. ഇവിടെ അതിൻ്റെ ഒരു പിന്നെന്താണ് മറ്റൊരു സ്ഥാപനം ഉണ്ടായിരുന്നു. അതിപ്പം പുതിയൊരു സംവിധാനത്തോടു കൂടി സൗകര്യത്തോടു കൂടി പുതിയൊരു സ്ഥലത്തേക്ക് മാറ്റുകയാണ്. valancheryയിലെ ഈ ചികിത്സാ രംഗത്ത് ആശുപത്രികളിലൊക്കെ നടത്തുന്ന ആ പ്രവർത്തനങ്ങൾക്ക് ഒരു താങ്ങ് എന്ന തരത്തിൽ രോഗികൾക്ക് ഗുണകരമാകുന്ന ഒരു കേന്ദ്രമാണ്, ഒരു ഫിസിയോതെറാപ്പി സെൻ്ററാണ് ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. വി കെയറിൻ്റെ ഈ സ്ഥാപനത്തിന് എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേരുകയാണ്. എല്ലാ പ്രാർത്ഥനയും നേരുന്നു.
Physiotherapy, ന്യൂട്രീഷൻ തെറാപ്പി, സൈക്കോളജിക്കൽ care തുടങ്ങിയവയിൽ പ്രഗത്ഭരായ ഡോക്ടർമാരുടെ സേവനമൊരുക്കിക്കൊണ്ടാണ് വി കെയർ ബെറ്റർ ലിവിങ്ങിന് തുടക്കമായിരിക്കുന്നത്. kuttippuramത്തായിരുന്നു ആദ്യ സംരംഭം. ഏഴാം വർഷത്തിലേക്ക് കടന്നതോടെയാണ് valanchery മൂച്ചിക്കലിലെ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചത്. വി കെയർ ഫിസിയോതെറാപ്പി സെന്ററിന്റെ ഉദ്ഘാടനം MLA Abid Hussain Thangal നിർവഹിച്ചു. Treatment room, exercise and rehab area, electrotherapy equipments തുടങ്ങി എല്ലാവിധ സപ്പോർട്ടീവ് ഡിവൈസസ് അടക്കം ഉൾപ്പെടുത്തി ആധുനിക രീതിയിലാണ് കേന്ദ്രം സജ്ജീകരിച്ചിരിക്കുന്നത്. ചികിത്സയ്ക്കെത്തുന്നവർക്ക് പ്രത്യേക കൺസൾട്ടേഷനിലൂടെ ട്രീറ്റ്മെന്റ് നൽകുന്നതോടൊപ്പം മാറ്റങ്ങൾ ട്രാക്ക് ചെയ്യാൻ പ്രത്യേക അസസ്മെന്റ് സെക്ഷനും സജ്ജമാണ്. പെയിൻ മാനേജ്മെന്റിനും ഫിസിക്കൽ റിക്കവറിക്കും ആവശ്യമായ സേവനങ്ങളും ഉപകരണങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. valanchery municipality chairman Ashraf Ambalathingal മുഖ്യാതിഥിയായി. ഫിസിയോതെറാപ്പിസ്റ്റ് ഡോക്ടർ ബിന്ദുവിന്റെ നേതൃത്വത്തിലാണ് കേന്ദ്രത്തിന്റെ പ്രവർത്തനം.
ഇതൊരു ഗെയ്റ്റ് ട്രെയിനറാണ്. നമുക്ക് ഇപ്പോൾ രണ്ട് കാലുകളും തളർന്ന അല്ലെങ്കിൽ പാരപ്ലീജിയ എന്ന് പറയും, അത് സ്ട്രോക്ക് പേഷ്യൻസിനൊക്കെ വെയിറ്റ് ബെയറിംഗ് കൊടുക്കാനും നമുക്ക് സേഫ്റ്റി ആയിട്ട് അവരെ നടത്തിക്കുവാനും അവർക്ക് നല്ലൊരു കോൺഫിഡൻസ് കൊടുക്കാനും സഹായകമായ ഒരു ഗെയ്റ്റ് ട്രെയിനറാണ്. ഹെവി ആയിട്ടുള്ള പേഷ്യൻസിന് നമുക്കിതിൽ തന്നെ ലിഫ്റ്റ് ചെയ്ത് ഫിസിയോതെറാപ്പിസ്റ്റിനും ആയാസം കുറച്ച് നടത്തിച്ച് ട്രെയിൻ കൊടുക്കാമെന്നുള്ളതാണ്, ട്രെയിൻ ചെയ്യാമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇന്ന് ആളുകൾക്ക് ആക്ടിവിറ്റി ലെവൽ കുറവായതുകൊണ്ടും സെഡൻഡറി ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുന്നത് കൊണ്ടും ഉണ്ടാവുന്ന ശാരീരിക പ്രശ്നങ്ങൾ, അതിനോടൊപ്പം തന്നെ അതിന് ഒട്ടും പുറകിലില്ലാത്ത സവിശേഷത അർഹിക്കുന്ന മാനസിക പ്രശ്നങ്ങൾ, അതുപോലെ ഭക്ഷണം ശ്രദ്ധിക്കാത്തത് മൂലം ഉണ്ടാവുന്ന ന്യൂട്രീഷണൽ പ്രോബ്ലംസ്, ഇതെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് functional medicine, psychology, physiotherapy, nutrition എന്നീ മേഖലകളിലെല്ലാം പേഷ്യൻറ്റിനെ സമഗ്രമായി ചികിത്സ ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
News desk, 3max live.